ഹായ്, എല്ലാവർക്കും നമസ്കാരം. Firoz Dadu ആണ്. എല്ലാ കൂട്ടർക്കും Firoz Dadu യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മുടെ കൂട്ടുകാരുമായി പങ്കുവെക്കാൻ പോകുന്നത് ആഗസ്റ്റ് പതിനഞ്ച് വരാൻ പോവുകയാണ്. ഈ ആഗസ്റ്റ് പതിനഞ്ചിന് നമ്മുടെ സ്വന്തം ഫോട്ടോ വെച്ചുകൊണ്ട് ഒരു ഫോട്ടോ ഫ്രെയിം ആശംസാ കാർഡ് നമുക്ക് നിർമ്മിക്കേണ്ടത് വളരെ സിമ്പിളായി ഉണ്ടാക്കാൻ സാധിക്കും. അതിനൊരു ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യണം. ആപ്ലിക്കേഷൻ ലിങ്ക് വീഡിയോ താഴെ ഡിസ്ക്രിപ്ഷനിൽ വെക്കുന്നത്. അതിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യാം. അതിൽ നിങ്ങൾ ഫേസ്ബുക്കിലാണ് കാണുന്നെങ്കിൽ വി- വി- ഇതിന്റെ ലിങ്ക് ഞാൻ വീഡിയോ താഴെ കമന്റ് ബോക്സ് ആയിരിക്കും വെക്കുക. അവിടെ ക്ലിക്ക് ചെയ്തുകൊണ്ട് ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യുക. നിങ്ങളുടെ ഫോട്ടോ ജസ്റ്റ് അതിലേക്ക് ഇട്ട് കൊടുത്താൽ ഒട്ടനവധി ഫ്രെയിമുകൾ നിങ്ങൾക്ക് ലഭിക്കും. അപ്പോൾ ഇഷ്ടമുള്ള രീതിയിൽ നമുക്ക് ഓട്ടോമാറ്റിക് ചെയ്യാൻ സാധിക്കും. നമ്മളൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ഓട്ടോമാറ്റിക് തന്നെ ആപ്ലിക്കേഷൻ ചെയ്ത് നമുക്ക് വൃത്തിയുള്ള ഒരു ഫോട്ടോ നമുക്ക് തരുന്നതായിരിക്കും. അപ്പോൾ അതൊക്കെ എങ്ങനെ ചെയ്യാൻ വീഡിയോ കണ്ട് മനസ്സിലാക്കാം. മാക്സിമം കൂടെ വീഡിയോ ഷെയർ ചെയ്യുക. ആദ്യമായിട്ട് യൂട്യൂബ് ചാനൽ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുമ്പോൾ ഇത്തരത്തിലൊരു ഇന്റർഫേസ് ആയിരിക്കും ഉണ്ടാവുക. ഇവിടെ നിങ്ങൾക്ക് ഫ്രെയിം എന്നുള്ളൊരു ഭാഗം കാണാൻ സാധിക്കും. അതിന് മുകളിൽ ടച്ച് ചെയ്യുക. ഇഷ്ടംപോലെ ഫ്രെയിമുകൾ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. ഇതിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഫ്രെയിമിന്റെ മേലെ ജസ്റ്റ് ടച്ച് ചെയ്യുക. ടച്ച് ചെയ്ത് നിങ്ങൾക്ക് ഗാലറിയിൽ നിന്നും നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള ഫോട്ടോ ഏതാണ് ആ ഫോട്ടോ അതിലേക്ക് ജസ്റ്റ് ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ആ ഫോട്ടോ അതിനുള്ളിലേക്ക് ലോഡായി വരുന്നതാണ്. ലോഡായി വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആവശ്യാനുസരണം ഇതുപോലെ വെക്കാൻ സാധിക്കും. നിങ്ങൾക്ക് ഇത് എന്തെങ്കിലും കൂടുതൽ സ്റ്റിക്കറുകൾ ആണെങ്കിൽ സ്റ്റിക്കറുകളുടെ ഭാഗത്ത് ക്ലിക്ക് ചെയ്തിട്ട് നമുക്ക് ഇഷ്ടമുള്ള സ്റ്റിക്കറുകൾ നമുക്ക് ഏത് ഭാഗത്ത് കൊടുക്കണമെങ്കിൽ അത് ഇതുപോലെ കൊടുക്കാം. അതുപോലെ നമ്മുടെ പേരോ കാര്യങ്ങൾ ഏതെങ്കിലും ചെയ്താൽ വളരെ സിമ്പിൾ ആയിട്ടുള്ള കിടിലൻ ആപ്ലിക്കേഷനാണ്. മാക്സിമം കൂടുതൽ വീഡിയോ ഷെയർ ചെയ്യുക. ബൈ. അപ്പോൾ എല്ലാവർക്കും സ്വാതന്ത്ര്യ ദിനാശംസകൾ.